ചെറിയ ബസ്സുകൾ പോണത്, ചെറിയ കാറുകൾ പോണത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. മലപ്പുറം ജില്ലയിലെ ചാലിയാർ പഞ്ചായത്തിലും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിലുമായി വ്യാപിച്ചു കിടക്കുന്ന മനോഹരമായ ഒരു പ്രദേശമാണ് കക്കാടംപോയിൽ.
റെയിൽപാലത്തുമ്മ കൂടെ കണ്ടില്ലേ? ആ ഡ്രൈവറെ സമ്മതിക്കണം. ആ പാലത്തുമ്മ കൂടെ.
തണുത്ത കാലാവസ്ഥ ആസ്വദിക്കാനും നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാനും ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കക്കാടംപോയിൽ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അതേപോലെ ഒരുപാട് പർവ്വത നിരകളൊക്കെ കാണാൻ കഴിയും. അവിടെയുള്ളൊരു കുരിശുമല, ആ മലയിലേക്കുള്ള വഴിയിലാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വാഹനം താഴെ പാർക്ക് ചെയ്ത് മുകളിലേക്ക് കാൽനടയായിട്ട് കുറേ സഞ്ചരിച്ചാൽ വലിയ പർവ്വതത്തിൻ്റെ താഴ്വാരത്തെത്താം. നിങ്ങളിപ്പോൾ കാണുന്ന ആ പർവ്വതം, ആ മലയുടെ ഏറ്റവും മുകളിലേക്കാണ് ഞങ്ങൾ
അതിനകത്തല്ല, ആകെ രണ്ട് മൂന്ന് വീടുള്ളൂ, അത് കാണാം. പക്ഷെ വഴി എല്ലാം ബസ് കാര്യങ്ങളൊക്കെ പോണ കാണാം. വീടെടുത്തോളൂ.
കയറിക്കൊണ്ടിരിക്കുന്നത്. കക്കാടംപോയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ പഴശ്ശി ഗുഹയും കോഴിപ്പാറ വെള്ളച്ചാട്ടവും അതേപോലെ തന്നെ മൂടൽമഞ്ഞ് നിറഞ്ഞ പർവ്വതനിരകളും പച്ചപ്പും കാരണം കക്കാടംപോയിൽ മിനി ഗവി എന്നാണ് അറിയപ്പെടുന്നത്. കാടുകളാൽ ചുറ്റപ്പെട്ട മൂടൽമഞ്ഞ് നിറഞ്ഞ മലനിരകൾ, വെള്ളച്ചാട്ടങ്ങൾ എന്നിവ ഹരം പകരുന്നതാണ്. തിരുവമ്പാടിയിൽ നിന്ന് അഥവാ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിൽ നിന്ന് പതി പത്തൊമ്പത് കിലോമീറ്ററും മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്ററും അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
പഴശ്ശിരാജ ഇടത്താവളമാക്കിയെന്ന് കരുതുന്ന പഴശ്ശി ഗുഹയും കക്കാടംപൊയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കടുത്ത വേനലിൽ പോലും നല്ല കുളിർമയുള്ള കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഈ പ്രദേശത്ത് കുടുംബവുമായി കുടുംബസമേതം പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. മൺസൂൺ കാലത്ത് അഥവാ മഴക്കാലത്ത് കക്കാടംപോയിൽ ഏറ്റവും നല്ല അടിപൊളി കാഴ്ചകളായിരിക്കും നമുക്ക് സമ്മാനിക്കുക. ഞങ്ങൾ നടന്ന് ആ മലയുടെ ഏകദേശം ടോപ്പിലെത്തി. മല കയറുമ്പോൾ ക്ഷീണമൊക്കെ അനുഭവിക്കുമെങ്കിലും മലയുടെ മുകളിലെത്തിയാൽ നല്ല തണുത്ത സുന്ദരമായ നല്ല കാറ്റടിച്ച് വീശി അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കയറിയതിൻ്റെ ക്ഷീണമോ മറ്റോ ഒന്നും തന്നെ നമുക്ക് അനുഭവപ്പെടില്ല. അതിൻ്റെ മുകളിൽ നിന്നും ചുറ്റുഭാഗത്തേക്കും താഴോട്ടൊക്കെ നോക്കിയാൽ നല്ല സുന്ദരമായ കാഴ്ചകളാണ്. കുറച്ചു സമയം ഞങ്ങളവിടെ ചെലവഴിച്ച് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കട്ടാക്കി കട്ടാക്കി.
നിങ്ങളെ വീടവിടെ?
കക്കാടംപൊയിൽ.
കക്കാടം പോയി.